രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ കേട്ട് പഠിച്ചൊരു കാര്യമുണ്ട്, പരിസ്ഥിതി സന്തുലിതാവസ്ഥ. എന്താണ് പരിസ്ഥിതി? എല്ലാ ജീവജാലങ്ങളും നമുക്ക് ഒരേപോലെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പഠിച്ച കാര്യമാണ്. അപ്പം നമ്മൾ ഹിന്ദുക്കൾക്ക് ശരിക്കും നമ്മൾ കല്ലിനെയും എല്ലാത്തിനെയും ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ദൈവമായി കണ്ട് ആരാധിച്ചു പോന്നവരാണ്. എന്തിന്? സൂര്യൻ സൂര്യദേവനാണ്, വായു വായുദേവനാണ്. മൃഗങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ഗണപതിയുടെ വാഹനമാണ് എലി, അതേപോലെ മയിൽവാഹനാണ് സുബ്രഹ്മണ്യൻ. അപ്പം നമ്മൾ ഓരോ ജന്തു ജീവജാലങ്ങളെ പോലും നമ്മൾ ഭഗവാനായി ദൈവമായി കണ്ട് ആരാധിച്ചു പോന്നവരാണ്. അതുപോലെ തന്നെയാണ് നാഗങ്ങളുടെയും കണക്കാക്കുന്നത്. നാഗാരാധന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലാണ്. അതേപോലെ തന്നെ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ നാഗങ്ങൾക്കുള്ള പ്രാധാന്യം നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. അപ്പം നിങ്ങൾ വിചാരിക്കും പാമ്പ് കടിക്കില്ലേന്ന്. പാമ്പ് കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിനെ ഒരിക്കലും പാമ്പ് ഇങ്ങോട്ട് വന്ന് നമ്മളെ ആരെയും അറ്റാക്ക് ചെയ്തത് ഇതുവരെ കേട്ടിട്ടില്ല. പാമ്പിന് ആരെങ്കിലും ഉപദ്രവിക്കാൻ പോയി കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ പാമ്പോ ഏതൊരു മൃഗങ്ങളും നമ്മളെ ആക്രമിക്കുകയുള്ളൂ. നമ്മൾ അങ്ങോട്ട് അവരെ ഉപദ്രവിക്കാൻ പോവും എന്ന് അവർക്ക് തോന്നിയാൽ മാത്രം. അല്ലാതെ മനുഷ്യരെ പോലെ അങ്ങോട്ട് പോയി ഒരു കാരണവും ഇല്ലാതെ ഉപദ്രവിക്കുക എന്നുള്ളത് ഒരു മൃഗങ്ങൾ പോലും ചെയ്യുന്ന കാര്യമല്ല. അപ്പം ഈ പാമ്പുകൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുള്ള മലിനമായ വിഷവായു ഒക്കെ തന്നെ ഈ പാമ്പുകൾ എത്ര ദൂരെയുള്ളതാണെങ്കിലും ആ വിഷവായു ഒക്കെ തന്നെ അത് അതിൻ്റെ വിഷസഞ്ചിയിലേക്ക് വലിച്ചെടുക്കും. അതിന് ഒരുപാട് വായു ഉള്ളിലേക്ക് കടത്താനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ വലിച്ചെടുക്കുന്നത് മൂലം നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് നല്ല പ്യൂരിറ്റി ആയിട്ട് വരും. വിഷവാതകങ്ങളൊക്കെ തന്നെ ഈ പാമ്പുകൾ വലിച്ചെടുക്കപ്പെടും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ പാമ്പുകൾ അധികം കാണപ്പെടില്ല. അതായത് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ വായു മലിനീകരമായിട്ടുണ്ടാവുകയുമില്ല. ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാവുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് തണുപ്പില്ലാത്ത സ്ഥലങ്ങളിൽ തന്നെയാണ്. അപ്പം ഈ തണുപ്പ് ഇല്ലാത്ത ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ പാമ്പുകൾ അഥവാ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വായു കൂടുതൽ മലിനപ്പെടുന്നതും കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വായു മലിനീകരണം ഏറ്റവും കൂടുതൽ, ഓക്സിജൻ കണ്ടന്റൊക്കെ ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ തന്നെ പാമ്പിൻ്റെ സാന്നിധ്യം കുറവായിരിക്കും. നിങ്ങൾ സിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവിടെയൊക്കെ തന്നെ പാമ്പുകൾ കുറവായിരിക്കും. പക്ഷേ ശരിക്കു പറഞ്ഞാൽ പാമ്പുകളൊക്കെ കൂടുതലുള്ള വൃക്ഷങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വായു ശുദ്ധീകരിച്ച വായു തന്നെയായിരിക്കും. അതായത് നമ്മൾ സർപ്പക്കാവുകളൊക്കെ തന്നെ ഉണ്ടാവണം എന്ന് പറയുന്നത് അവിടെ ഒരുപാട് തരത്തിലുള്ള സസ്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഈ സസ്യങ്ങളൊക്കെ തന്നെ ഒരിക്കലും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമുക്ക് നമ്മൾ ഈ കാണുന്ന ചുറ്റുപാടും കാണുന്ന ഓരോ സസ്യങ്ങളും ഔഷധ സസ്യങ്ങൾ തന്നെയാണ്. ഓരോന്നും ഒന്നുപോലും ദൈവം സൃഷ്ടിച്ചത് ഒരു കാരണവുമില്ലാതെയല്ല. അപ്പം പക്ഷെ നമുക്കറിയില്ല ആ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഈ പാമ്പുകളുടെ കാര്യവും. അപ്പം ഈ അന്തരീക്ഷത്തിലുള്ള വായു ഒക്കെ തന്നെ ഇത് വലിച്ചെടുത്ത് അതിൻ്റെ വിഷസഞ്ചിയിൽ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇടിമിന്നൽ, ഈ ചിതൽപ്പുറ്റുകൾ, ഈ സർപ്പക്കാവുകളിൽ ഉണ്ടാവുന്ന ചിതൽപ്പുറ്റുകൾ അന്തരീക്ഷത്തിലുള്ള ഇടിമിന്നലിനെയൊക്കെ പെട്ടെന്ന് തന്നെ വലിച്ച് താഴേക്ക് ഭൂമിയിലേക്ക് ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവ് കൂടെയുണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാകും ഈ ചിതലുകൾക്കൊക്കെ തന്നെ ചിറകുകൾ വിരിഞ്ഞ് പുറത്തേക്ക് പോകുന്നത് ആ ഒരു കാന്തിക പ്രഭാവമാണ്. ഈ ഇടിമിന്നലിൻ്റെ ഒരു കാന്തിക പ്രഭാവം കൊണ്ടാണ് പെട്ടെന്ന് ചിറക് മുളച്ച് ഒരു കുറഞ്ഞ സമയങ്ങളിൽ മാത്രം ജീവിച്ചുകൊണ്ട് മരിക്കുന്ന നമ്മൾ മഴപ്പാറ്റകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ ജീവജാലങ്ങളെയും അത്യാവശ്യമുള്ളതാണ്. ഒരു ജീവജാലം, ഏതെങ്കിലും ഒരു ജന്തു നശിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എത്രത്തോളം ദോഷമുണ്ടാവും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നവജാത ശിശുക്കൾക്ക് ഈ തൈമസ് ഗ്ലാൻഡ് ഉണ്ടാവുന്നത് അത് അന്തരീക്ഷത്തിലുള്ള വിഷങ്ങൾ പെട്ടെന്ന് തന്നെ അത് ആഗിരണം ചെയ്യപ്പെടുകയും കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അപകടത്തിന് കാരണമാവുകയൊക്കെ ചെയ്യും. അപ്പം അന്തരീക്ഷം അത്രത്തോളം പ്യൂരിഫൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും അപകടങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തവളകളില്ലാതിരിക്കുന്ന കാലമൊക്കെ നമുക്ക് ഏറ്റവും അപകടം പിടിച്ചതാണ്. ഈ ഭൂമിയിലുള്ള ഓരോ ചരാചരങ്ങൾക്കും ആജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലുള്ള എല്ലാത്തിനെയും നല്ല മനസ്സോടെ ഇവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇവരൊക്കെ തന്നെ നമ്മുടെ സുഗമമായ ജീവിതത്തിന് ഇവർ എത്രത്തോളം നല്ലതാണെന്നും ചിന്തിച്ചുകൊണ്ട് ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക. മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെ ആയാലും സസ്യങ്ങളെ ആയാലും ഒന്നിനെയും നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒന്നിനെയും നമ്മൾ ഉപദ്രവിക്കാതെ നല്ല മനസ്സോടുകൂടി മുമ്പോട്ട് പോവുക. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ തന്നെ ചെയ്തത്. നമ്മൾ ജനിക്കുന്ന കുട്ടികൾ, ചില കുട്ടികൾ ജനിച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഒന്നും പറഞ്ഞു കൊടുത്തോണ്ടൊന്നും ആയിരിക്കില്ല, ദേഷ്യം കൂടുതലുള്ള ഉണ്ടാവും, ശാഠ്യം കൂടുതലുണ്ടാവുണ്ടാവും. അങ്ങനെ ചില കുട്ടികൾ വളരെ ശാന്ത പ്രകൃതം ഉണ്ടാവും. അത് ജനിച്ച ഉടനെ ഉള്ള കുട്ടിയൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ജനിച്ച ഉടനെ ഉള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ? അല്ല, നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾക്ക് പുനർജന്മങ്ങളുണ്ട്. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കി അല്ലെങ്കിൽ നമ്മുടെ ആന്തരികമായ ആത്മാവ് മാറുന്നേയില്ല, നമ്മുടെ ഈ പുറംചട്ടകൾ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയൊക്കെ അത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള അപ്പോൾ ആ ഒരു ജന്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിൽ കുറച്ച് സ്ട്രോങ് ആയ ആൾക്കാർ കുറച്ച് ദേഷ്യക്കാരനായിരിക്കും, കുറച്ച് ശാന്ത സ്വഭാവികളായിരിക്കും ഈ ജന്മത്തിൽ ജനിക്കുന്നത് വേറൊരു ഉടലിൽ. അപ്പം അവർ ആ ഇത് സ്വതസിദ്ധമായ അവരുടെ ഭാവം അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഓരോ ജന്മങ്ങൾ ഉണ്ടാവുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ നല്ല മരണത്തിന് വേണ്ടി തന്നെ ഓരോ ജന്മങ്ങൾ ഉണ്ടാവുന്നത്? നല്ല മരണം എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിലേക്ക് ലയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ എത്തുന്ന ഓരോ കുഞ്ഞുങ്ങളെയും മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. അത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യത തന്നെയാണ്, ഓരോ അച്ഛനമ്മമാരുടെയും. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളിൽ നാമജപം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും നല്ലൊരു കാര്യം കൂടെയുണ്ട്. നാമജപം ഇമ്പോർട്ടൻസ് ആണ്, ഏറ്റവും നമ്മൾ ഓരോ കുഞ്ഞുങ്ങൾക്ക് ഉപദേശിക്കേണ്ടതാണ്, നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു കുട്ടിക്ക് മാറ്റം വരുത്തണമെന്ന് ഒരച്ഛനും അമ്മയ്ക്കും വേണമെന്നുണ്ടെങ്കിൽ അതിരാവിലെയും കിടക്കാൻ നേരത്തും, കുട്ടി ഉറങ്ങാൻ നേരത്തും, അതുപോലെ കുട്ടി ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്തും നമ്മൾ ആ കുട്ടികളുടെ ചെവിയിൽ മന്ത്രിക്കുന്നതൊക്കെ തന്നെ ആ ഒരു തലച്ചോറിൽ ഏറ്റവും കൂടുതൽ അത് അവർക്ക് നല്ല പോലെ അത് ദിവസവും എന്താ പറയുക, 41 ദിവസം ഈ നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചീത്ത സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഈ 41 ദിവസം ആ ചെവിയിൽ മന്ത്രിച്ചാൽ സാധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അവർ അതിരാവിലെ മീൻസ് കുഞ്ഞ് ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയത്തും കുഞ്ഞിനെ ഉണർത്തി എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായി വളരെ നല്ല രീതിയിലാണ് ആ കുഞ്ഞിനെ രാവിലെ എഴുന്നേൽപ്പിക്കേണ്ടത്. വലുത് ചെറുതോ ഒന്നുമില്ല, ഇങ്ങനെ ദേഷ്യപ്പെട്ട രീതിയിൽ ഒരിക്കലും നിങ്ങളുടെ ദേഷ്യം കാണിക്കാനുള്ള ഒരു സ്ഥലമല്ല ഒരിക്കലും കുഞ്ഞ്. ആ കുഞ്ഞ് മനോഹരമായി ഈ ഭൂമിയിൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞിന് നല്ല ജീവിതം വേണം, അല്ലെ ആ കുഞ്ഞ് നല്ല സ്വഭാവമുള്ള ആൾക്കാരാവണമെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ആളാണ് അമ്മയും അച്ഛനും. അപ്പം ആ അമ്മയും അച്ഛനും തന്നെ ഈ കുഞ്ഞിനെ ഒരു സ്വഭാവ വൈകല്യത്തോടു കൂടി ആവണം എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അല്ല. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും കുഞ്ഞ് ഏറ്റവും നല്ല രീതിയിലാവണം, ഏറ്റവും മനോഹരമായി ജീവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം രാവിലെ നിങ്ങളുടെ ദേഷ്യവും സങ്കടവും ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഭഗവാനോട് പറയുക, വേറെ ആരോടും പറയണ്ട. നിങ്ങളുടെ ദേഷ്യമോ സങ്കടമോ നിങ്ങൾക്ക് വരുന്ന എല്ലാ വികാര വിചാരങ്ങളും വളരെ നിഷ്കളങ്കമായി ഭഗവാനോട് പറയുക. ഭഗവാൻ തന്നെ നിങ്ങളെ തിരുത്തി വളരെ ശാന്തമായി നല്ല രീതിയിൽ ഭഗവാൻ നിങ്ങൾക്ക് കൊണ്ടുതരും. നിങ്ങളുടെ വികാര വിചാരങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു വസ്തുവല്ല കുഞ്ഞ് എന്ന ബോധം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അപ്പം അത് രാവിലെ കുഞ്ഞെഴുന്നേൽക്കുന്ന സമയത്ത് കുഞ്ഞിനോടൊപ്പം ഇരുന്ന് ചെവിയിൽ നിങ്ങൾക്ക് എന്താണോ കുഞ്ഞിൽ മാറ്റം വരുത്താൻ വേണ്ടത് അത് പറഞ്ഞു മനസ്സിലാക്കുക, പറഞ്ഞു കൊടുക്കുക. വളരെ ശാന്തമായി വളരെ സ്നേഹത്തോടെ പറയുക. അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോഴും നിങ്ങൾ പലപ്പോഴും ഞാൻ തന്നെ കേട്ടൊരു കാര്യമാണ്, ഭർത്താക്കന്മാരോട് ഭാര്യ തലയണ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെ. അപ്പം അതൊക്കെ എന്താണെന്ന് ചിന്തിച്ചപ്പം സൈക്കോളജിക്കലി ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറങ്ങാൻ കിടക്കുന്ന അതില്ലെങ്കിൽ ഉറക്കത്തിലേക്ക് വഴുതി പോകുന്ന ഒരാളുടെ അടുത്ത് കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലേക്ക് അത്രയും നല്ല രീതിയിൽ അതാണ് ശരി, അല്ലെങ്കിൽ അത് ഉള്ളിലുള്ള ഉപബോധ മനസ്സിലേക്കത് പോയി ചേരുകയാണ് ചെയ്യുന്നത്. അമ്മയോടോ അല്ലെങ്കിൽ വേറെ ആരോടോ എത്രയും നിഷ്കളങ്കമായ സ്നേഹമൊക്കെയുള്ള ആൺകുട്ടികൾ വളരെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുകയും ഒരാൾ പറയുന്നത് തന്നെയാണ് ശരി എന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത് നമ്മൾ അതിശയത്തോടെ നോക്കിക്കാണുമ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, മഹാപാപമാണ്. നിങ്ങൾ ഇതേ നാണയത്തിൽ തന്നെ നിങ്ങൾ അനുഭവിക്കും, ഒരു സംശയവും വേണ്ട. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചു വരും. ഭഗവത്ഗീതയിൽ ഭാഗവതത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കർമ്മഫലത്തെക്കുറിച്ച്. 10,000 പശുക്കളുള്ള ഒരു തൊഴുത്തിൽ ഒരമ്മ പശു ഒരു കുട്ടിപ്പശുവിനെ എങ്ങനെ തേടിപ്പോകുന്നുവോ അതുപോലെ നമ്മുടെ കർമ്മം നമ്മളെയും തേടി ഒരിക്കൽ വരും. ഒരു 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു കാര്യവും ഇല്ലാതെ ഒന്നും ഒരു ചീത്തയായി ആരോടും പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക, ഒരു വസ്തുവിനോടും ഉപദ്രവിക്കാതിരിക്കുക. വളരെ നല്ല രീതിയിൽ സ്നേഹത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം സ്വസ്ഥമായി ജീവിക്കുക എന്നുള്ളതാണ്. ഏറ്റവും നമ്മൾ എല്ലാത്തിലും സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അത് എത്ര ഒരുപാടുണ്ടായിട്ടും സംതൃപ്തി ഇല്ലാത്ത മനുഷ്യനുണ്ട്, കീറപ്പായിൽ കിടന്നിട്ടും സംതൃപ്തനായ മനുഷ്യനുണ്ട്. അപ്പം നമുക്ക് കിട്ടിയതിലൊക്കെ തന്നെ ഭഗവാനോട് നന്ദി പറയുക. നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മൾക്ക് താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, കണ്ണിന് കാഴ്ചയുണ്ട്, ഇത്രയൊക്കെ ഭഗവാൻ തന്നില്ലേ? ഇതുകൂടെ ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. നമുക്കില്ലാത്ത ആൾക്കാരിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ഭഗവാൻ തന്നിട്ടുണ്ട് എന്ന് പറയാം. അതിൽ നന്ദി പറയുക. നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേണ്ട സമയത്ത് ഭഗവാൻ തീർച്ചയായിട്ടും തരും. അഥവാ നിങ്ങൾ ആഗ്രഹിച്ചത് ഭഗവാൻ തന്നില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മതി. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാവും എന്ന് ഭഗവാൻ അറിയുന്നത് കൊണ്ടാണ് അത് നിങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിച്ചത്. നിങ്ങൾക്ക് എന്താണോ നല്ലത് അതെനിക്ക് തന്നേക്കൂ. ആർക്കും ഉപദ്രവമുള്ളതായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുന്ന ഒരു കാര്യങ്ങളും ഭഗവാനോട് ചോദിക്കാതിരിക്കുക. നല്ല മനസ്സോടെ, നല്ലതായ ചിന്തയോടെ, നല്ലതായ പ്രവൃത്തിയോടെ ഈ ലോകത്തിലെ മുഴുവൻ എല്ലാ സർവചരാചരങ്ങളെയും ജീവജാലങ്ങളെയും സ്വന്തമാണെന്ന് കരുതി എന്നെപ്പോലെ എൻ്റെ ഉള്ളിലുള്ള ഭഗവത് ചൈതന്യമാണ് അവരിൽ ഓരോരുത്തരിലും ഉണർന്നിരിക്കുന്നത് എന്ന ബോധത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ ഈ ലോകം വളരെ മനോഹരമാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.